മേലുകാവ് മേരിലാൻഡ് സ്വദേശിയായ ജാസ്മിന്റെ മകൻ സെറിബ്രൽ പാൾസി ബാധിതനായിരുന്നു. ഇത് കാരണം ജാസ്മിനും ഭർത്താവും കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. വേളാങ്കണ്ണി പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടിയ വൈദികനാണ് ജീവിതവേദനകൾ മറക്കാൻ എന്തെങ്കിലും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന ഉപദേശം ഇവർക്ക് നൽകിയത്. അങ്ങനെ പലഹാര കച്ചവടത്തിലേക്ക് കടന്നാലോ എന്ന ചിന്ത ജാസ്മിനിലേക്കെത്തി. രുചിക്കൂട്ടുകൾ മനസ്സിലാക്കിയെടുത്ത ഇവർ നെയ്യപ്പവും ഉണ്ണിയപ്പവും ഉൾപ്പെടെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുകയും ഭർത്താവ് അജി അത് പാക്കറ്റിലാക്കി തന്റെ പലചരക്ക് കടയിൽ വിൽപ്പനയ്ക്കെത്തിക്കുകയുമായിരുന്നു. പിന്നീട് ഇതിന് ആവശ്യക്കാർ വർദ്ധിച്ചതോടെയാണ് പൂർണ്ണമായും പലഹാര കച്ചവടത്തിലേക്ക് ജാസ്മിൻ തിരിഞ്ഞത്. മകൻ അഖിലിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ആശുപത്രി സന്ദർശനത്തിനിടെ ജാസ്മിനെയും പരിശോധനയ്ക്ക് വിധേയയാക്കി. എന്നാൽ ഫലം ഏറെ നിരാശാജനകമായിരുന്നു. ജാസ്മിന്റെ കാഴ്ചയ്ക്ക് തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർമാർ സൂചന നൽകി. ഞരമ്പുകൾക്ക് ബലക്ഷയമുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. പിന്നീട് കണ്ണുകളുടെ വശങ്ങളിലെ കാഴ്ച മങ്ങിത്തുടങ്ങി. തുടർന്ന് പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടു. എന്നാൽ ഇരുട്ടിനെ പോരാടി തോൽപ്പിച്ച ജാസ്മിൻ തന്റെ ജോലികളെല്ലാം പരസഹായമില്ലാതെ ചെയ്തു. ഡോക്ടർമാർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതിനാൽ കണ്ണടച്ച് ജോലികൾ ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന ദുരിതത്തെ നേരിടാൻ ജാസ്മിൻ തയ്യാറെടുക്കുകയായിരുന്നു.
ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിക്കൊണ്ട് പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമുക്കിതിൻ്റെ അകത്തുനിന്ന് വേറെ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ലാതെ നമ്മൾ അടുക്കളയിലെ സാധാരണ ചീനച്ചട്ടിയിൽ സാധാരണ സ്റ്റൗവിലാണ് തുടങ്ങിയത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ് പതുക്കെ പതുക്കെ ഓരോ സാധനങ്ങളും പാത്രങ്ങളും എല്ലാം മേടിച്ച് പിന്നെ അളവ് കൂടുന്നതനുസരിച്ച് ആൾക്കാരെ സ്റ്റാഫിനെയും കൂട്ടി കൂട്ടി വന്ന് ഇപ്പം കുഴപ്പമില്ലാതെ നമുക്ക് പ്രധാനമായിട്ടും പള്ളികളാണ് ഒത്തിരി.
5 രൂപതകളിലെ പള്ളികളിൽ ഇവിടെ നിർമ്മിക്കുന്ന നെയ്യപ്പമാണ് നേർച്ചയായി നൽകുന്നത്. ഭരണങ്ങാനം, മാന്നാനം, കുറുവിലങ്ങാട് എന്നീ പള്ളികളാണ് ഇതിൽ പ്രധാനം. തിരുനാൾ സീസണിൽ മറ്റ് പള്ളികളിൽ നിന്നും ഓർഡർ എത്തുന്നതോടെ തിരക്കേറും. 12ഓളം വീട്ടമ്മമാരാണ് സ്ഥിരമായി ഇവിടെ ജോലി ചെയ്യുന്നത്. തിരക്കേറുന്ന സമയങ്ങളിൽ 30ഓളം വനിതകൾ ജോലിക്കെത്തും. ഇവർക്കൊപ്പം എല്ലാ ജോലികളും ചെയ്യാൻ ജാസ്മിനുമുണ്ടാകും. വിധിയെ പഴിച്ച് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയല്ല, മറിച്ച് വെല്ലുവിളികളെ അതിജീവിക്കുകയാണ് വേണ്ടതെന്നാണ് ജാസ്മിന്റെ പക്ഷം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.